ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഐശാൽ മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പുതിയത് പറയുന്നത് ഞാനിതിൻ്റെ മുന്നേ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഏതൊക്കെയാണ് ആദ്യം ആദ്യം എന്നറിയില്ല, കാരണം കുറേ ആൾക്കാർ ഇപ്പം നമ്മോട് അറുപത് ചോദിക്കുന്നുണ്ട്, അറുപത് വീഡിയോ ഉണ്ടാത്ത എന്താ, അറുപത് വീഡിയോ ഉണ്ടാത്ത എന്താന്ന്. നമ്മൾ അറുപത് ചെയ്തിരുന്നു, അറുപത് ആ ഫ്രോക്ക് അതിൻ്റെ ഇടയിൽ. അപ്പോൾ അത് അറുപത് ആരും അങ്ങനെ ശ്രദ്ധിച്ചിട്ടില്ല ഇൻഷാ അല്ലാ. അപ്പോൾ അറുപത് വീഡിയോ ചെയ്യാൻ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒഴിവ് കിട്ടാത്തതുകൊണ്ടാണ്. നിങ്ങൾ അറുപത് ചെയ്ത് തരി, അറുപത് ചെയ്ത് തരി, അൻപത്തി ആറ് കുറേ അതിലെ ചെയ്യണമെന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ അൻപത് അൻപ അറു അൻപത്തിയാറിലല്ല അറുപതിന് നമ്മൾ പതിച്ചടിയാണ് ചെയ്ത് കൊണ്ടുവരുന്നത്. പതിച്ചടി പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാധാ പതിച്ചടി, സാധാ പതിച്ചടി തന്നെ പതിച്ചടി നെക്കാണ്, സിമ്പിളാണ്, ഇതൊന്നുമില്ല. നെക്ക് കാര്യങ്ങളൊക്കെ ഇതാണ് കേട്ടോ, എംബ്രോയ്ഡറി കാര്യങ്ങളൊന്നുമില്ല. ഇരുന്നൂറ്റി അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അറുപത് ലെങ്ത്താണ്, നാൽപ്പത്തെട്ടാണ് ചെസ്റ്റ് വീതി വരുന്നത് കേട്ടോ. നാൽപ്പത്തി എട്ടായിരിക്കും, ഞാൻ എൻ്റെ ഒരു ഊഹം വെച്ച് പറഞ്ഞതാണ്. നാൽപ്പത്തെട്ടാണ് ചെസ്റ്റ് വീതി വരുന്നത്. അപ്പോൾ നിങ്ങൾ സൈസ് നിങ്ങൾക്കാണ് അറിയാം. നമ്മളിത് വീഡിയോയിൽ സൈസ് പറയുന്നത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളെ ഇത് അറിയാമല്ലോ. പക്ഷേ ഇതിൻ്റെ സ്ലീവ് ലെങ്ത്ത് വന്നിട്ടുള്ളത് പന്ത്രണ്ടാണ് കേട്ടോ, പന്ത്രണ്ടാണ് സ്ലീവ് ലെങ്ത്ത് വന്നിട്ടുള്ളത്. അപ്പോൾ ഇനി കുറച്ച് ചിലപ്പോൾ അടിയിൽ നിന്ന് കിട്ടുമായിരിക്കും ഇതാട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മൾ വീഡിയോ കാണുന്നത് വെച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇപ്പോൾ ഓർമ്മ വന്നു, അപ്പോൾ അതുകൊണ്ടിപ്പോൾ പറഞ്ഞു. അപ്പോൾ കണ്ടില്ലേ, ആ അറുപതാണ് ലെങ്ത്ത് വന്നിട്ടുള്ളത്, നാൽപ്പത്തിയെട്ടാണ് ചെസ്റ്റ് വീതി വന്നിട്ടുള്ളത്. ഹാഷിൽ വൈറ്റ് പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. ഇരുന്നൂറ്റി അറുപതാണ് റേറ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാണ് കേട്ടോ, നാ നാൽപ്പത്താറ് ശരി കറക്റ്റ് എടുക്കും കിട്ടും. ഇത് പിന്നെ ഒരു ഒരു ഇഞ്ച് നമ്മൾ എക്സ്ട്രാ എന്ത് ചെയ്യണം, മുൻകൂട്ടി കാണണമല്ലോ രണ്ട് സൈഡുക്കും. അപ്പോൾ നാൽപ്പത്തി എട്ടില് അറുപത് ലെങ്ത്തിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇത് ഡാർക്ക് ബ്ലൂ ആണ്. ഈ കളർ നമ്മൾ ഒരുവിധം കാണിക്കുമ്പോഴൊക്കെ ബ്ലാക്ക് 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 പറഞ്ഞിട്ടാണ്. ഇപ്പോൾ കഫ്താനിലായാലും നമ്മൾ ഡാർക്ക് ബ്ലൂ കാണിച്ചപ്പോൾ ബ്ലാക്ക് അല്ലേ ചോദിച്ചിട്ട് ഒരുപാട് ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ സ്കൂളിൽ പഠിച്ചപ്പോൾ കളർ പഠിച്ചിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് എനിക്ക് കളർ അറിയാം. അതുകൊണ്ടാണ് നമ്മ അത് ഡാർക്ക് ബ്ലൂ ആണ്, ഇത് ഡാർക്ക് ഗ്രീനാണ്. ഞാൻ പറയാമ്മ എന്താവണ വീഡിയോ എടുക്കാൻ നല്ല എന്താ എന്താ ഇനി ഒക്കെ എഴുതി വെച്ചിട്ട് പറയണം. എന്നാൽ ഇതാട്ടോ ഡാർക്ക് ഗ്രീനാണ് കേട്ടോ ഇത്. ഇനി ഇത് ഡാർക്ക് ബ്ലൂ ആണ് പറയണ്ട, അത് അത് ബ്ലാക്കും അല്ല, അത് ബ്ലൂ ആണ്, ഇത് ഡാർക്ക് ഗ്രീനും ആണ്. അപ്പോൾ കണ്ടില്ലേ, അപ്പോൾ മൂന്നാമത്തെ കളർ കേട്ടോ, അതിൽ നാല് കളറാണ്. ഇത് പിന്നെ ഞങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ.
ഈ കളർ തന്നെയാണ്. അതിനെക്കാട്ടും കുറച്ച് ഡാർക്ക് കേട്ടോ. ഇങ്ങനെ നിന്നപ്പോൾ കണ്ടില്ലേ, ഒരു ഡാർക്ക്, ഇതിൽ ഒരു ഡാർക്ക് കളറാണ്. പക്ഷെ വൈറ്റ് പ്രിന്റ് വന്നുകൊണ്ട് തന്നെ നല്ല രസമുണ്ട് കേട്ടോ. അപ്പോൾ നാൽപ്പത്തി ആറ് ഏഴ് എട്ടിൻ്റെ ഉള്ളിലുള്ള ചെസ്റ്റ് വീതിയുള്ള ആൾക്കാർക്ക് എടുക്കാം. ഇനി ഇത് ഞാൻ വെച്ചിട്ട് ഇത് എനിക്ക് പാകമാണ്. എനിക്ക് ജംബോ സൈസാണ് മക്കളെ, അൻപത്തി എട്ടില് ജംബോ സൈസാണ് ഞാൻ. പക്ഷെ ഞാൻ ഇതിങ്ങനെ വെക്കുമ്പോൾ ഈ അമ്പത്താറ് കുറച്ച് ദിവസം മുന്നേ ഒരാൾ ഉണ്ട് വിളിച്ചിട്ട് ആ ഇതൊക്കെ വേണമെന്ന് പറഞ്ഞിട്ട് ലാസ്റ്റ് ഭാഗ്യത്തിന് അതിൻ്റെ ചോട്ടിൽ ഒരു പറഞ്ഞു എന്തെന്നോ, ഞങ്ങളത്ര തടിയുണ്ട്, ഏകദേശം ഞങ്ങളൊക്കെ ഏകദേശം തടിയുണ്ട്, ഞാൻ വേഗം പറഞ്ഞത് നിങ്ങൾക്ക് പാകാകൂല. അപ്പം അതുകൊണ്ടാണ് പറയണത്. അറുപതിൽ ജംബോ എന്ന് പറയുമ്പോൾ നിങ്ങൾ വേഗം എടുത്തോളി, അമ്പത്താറിൽ ജംബോ എന്നൊക്കെ. അപ്പോൾ അടുത്തൊരു പ്രിന്റ് വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. അതിൻ്റെ അടിയിൽ കൂടി ഫുൾ കയ്യേര് ഫുള്ള് കല്ലാണ്. നിങ്ങളെന്നാ ഫുള്ള് ഫുള്ള് ഇടണ എന്നൊക്കെ ചോദിച്ചിട്ട് അപ്പോൾ വരും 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 ഞാൻ വിചാരിച്ചുക്കണോ, ഞാൻ ഇങ്ങനെ വീഡിയോ ചെയ്യുക, രണ്ടാളങ്ങനെ ഓർഡർ എടുക്കുക ഇരുത്തുക, എന്നാൽ പിന്നെന്താന്നോ ഒരു പ്രശ്നവും ഇല്ല. ഇത് നാൽപ്പത്തിയാറ് ചെസ്റ്റ് വീതിയാണ് കേട്ടോ. ഞാൻ പറഞ്ഞു നാൽപ്പത്തിയാറ് കറക്റ്റ് ഉള്ളവർ എടുത്തോളൂ. നാൽപ്പത്തിയാറ് ചെസ്റ്റ് വീതിയിലാണ് വരുന്നത്. അപ്പോൾ പിന്നെ അതേമാതിരി വയറുള്ളവരൊന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ. അത് വയറ് നല്ലോണം ഉള്ളവർ എടുക്കാൻ പറ്റില്ല, കാരണം വയറിൻ്റെ അവിടെ കുടുങ്ങും. കാരണം എടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ പെട്ടിട്ട് കാര്യമില്ലല്ലോ, അതുകൊണ്ടാണ് പറയണത്. ഇനി തടിയില്ല നല്ല വയറുണ്ട് വെച്ചാൽ നാൽപ്പത്താറല്ലേ വരുന്നുള്ളൂ. ഒരു നിങ്ങൾ ടൗണിലേക്ക് ഇറങ്ങുമ്പോൾ നിങ്ങൾ എന്താട്ടെന്നോ ഒരു ടാപ്പ് എന്തായാലും വാങ്ങിയേക്കുക, ഈ അറുപത് ഇതൊക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാർ. എന്നിട്ട് നമ്മളെ ഹിപ്പ് സൈസും ചെസ്റ്റ് അളവൊക്കെ ഒന്ന് നോക്കാൻ എപ്പോഴും ഒരു ടാപ്പ് അത്യാവശ്യമാണ് പെരയിൽ. എന്നിട്ട് നമ്മൾ പറയുമ്പോൾ നിങ്ങൾ നിങ്ങളെ മാക്സിക്ക് വെച്ച് നോക്കുക, കാരണം നമ്മൾ കണ്ടിട്ടല്ലല്ലോ എടുക്കണത്. അപ്പോൾ ഇതാണ് ബ്ലാക്കിൽ കണ്ടില്ലേ, ബ്ലാക്കിൽ രസം ഇങ്ങനെ കുറച്ച് വലിയ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇപ്രാവശ്യം കിട്ടിയതൊക്കെ നമ്മൾ നേരത്തെ കാണിച്ചതിലൊരു മെറൂണും കൂടി ഉണ്ട് കേട്ടോ. അതേട്ടോ മെറൂണിൽ വൈറ്റ് പ്രിൻ്റ് വന്നിട്ടുള്ള ഇതാണ്. എന്തോ എൻ്റെ തലക്കൊരു പ്രശ്നം, നാളെ എൻ്റെ പോക്ക് മുടങ്ങുമോ ശാലുവ, എന്താ അറിയില്ല, തലക്ക് എന്തോ ഒരു സുഖമില്ല. ഇതിപ്പോൾ നമ്മൾ നേരത്തെ കാണിച്ചതിൻ്റെ ഗ്രീന് അതിലൊരു കളർ, ഇതൊരൊറ്റ പീസുള്ളൂ കേട്ടോ. ഞാൻ ആദ്യമേ പറയണേ, ഞാൻ ഒരു പീസേ കണ്ടുള്ളൂ, ഇനി അവിടെ ഉണ്ടോ എനിക്കറിയില്ല. ഇതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ റേറ്റ് ഇരുന്നൂറ്റി അറുപത് രൂപയാണ് കേട്ടോ. നാലെണ്ണം ആയിരം, അപ്പോൾ ആയിരത്തി സംതിങ് വരില്ല, ആയിരത്തി നാൽപ്പത് വരില്ലേ? ആ നിങ്ങളങ്ങനെ എടുക്കുകയാണെങ്കിൽ എടുത്തോളി. നാൽപ്പത്താറ് ചെസ്റ്റ് വീതിയിൽ അറുപത് ലെങ്ത്തിൽ ആണ് കേട്ടോ ഇതിൽ വരുന്നത്. ഇതിൽ അൻപത്താറൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇതാണ് അതിൻ്റെ വൈലറ്റ് വരുന്നത് കേട്ടോ. അതിൻ്റെ വൈലറ്റ് വരുന്നത് അറുപതാണ് കേട്ടോ. ബ്ലൂ ബ്ലൂ ആണ് കേട്ടോ. അത് ഡാർക്ക് ബ്ലൂ ആണ്. അതിൻ്റെ പീകോക്ക് ഗ്രീനാണ്. പീകോക്കുമൊക്കെ എത്തിയിട്ടില്ല കേട്ടോ. ഇത് ഇത് ഏതാ കളർ എനിക്കറിയില്ല, ഈ ഒരു കളറാണ്. അപ്പോൾ നാൽപ്പത്തിയാറ് ചെസ്റ്റ് വീതി, അറുപത് ലെങ്ത്തിൽ കേട്ടോ. ഇനി അടുത്ത ഇതാക്കണം, വൈറ്റ് പ്രിൻറ്റിൽ വരുന്നതാണ്. വൈറ്റ് പ്രിൻറ്റിൽ. കാരണം ഞാൻ അതൊക്കെ കാണിക്കാൻ കാരണം എന്താണെന്ന്, ഞാൻ അറുപത് രണ്ട് മൂന്ന് വീഡിയോ ആയിട്ട് ഇടണ്ടല്ലോ വിചാരിക്കും. കുറച്ച് ലെങ്ത്ത് കൂടിയാൽ എന്താ വെച്ചാൽ രണ്ടും മൂന്നും വീഡിയോ ആയിട്ട് ചിലപ്പോൾ ഈ അറുപത് കിട്ടണവർക്ക് രണ്ടും മൂന്നെണ്ണമൊക്കെ പ്രിൻറ്റിൽ മാറി എടുക്കണമെങ്കിൽ അങ്ങനെ എടുത്തോട്ടെ വിചാരിച്ചിട്ടാണ്. ഇതാട്ടോ വൈറ്റ് പ്രിൻറ്റിൽ വരുന്നതാണ്. ഇരുന്നൂറ്റി അറുപതാണ് ഇത് വരുന്നത്. നാൽപ്പത്തി ആറാണ്. കാരണം ഇത് കുറ അറുപതിന് നാൽപ്പത്തി ആറ് ചെസ്റ്റ് വീതിയായിട്ട് പറഞ്ഞത്. ഒരിക്കലും ഇതിൻ്റെ സൈസല്ല. ചിലർ പറയും അൻപത്തെട്ട് വേണമെന്നൊക്കെ, അവർക്കൊക്കെ പറ്റും. കാരണം ഇനി അവർക്ക് പറ്റ അതായത് കയ്യിന് വേണമെങ്കിൽ എടുക്കാൻ അതും പറ്റും. ഞാൻ ഉച്ചക്ക് ഫുഡ് കഴിച്ചിട്ടില്ല, അതിൻ്റെ ചെറിയ ക്ഷീണമാണ് കേട്ടോ. ഇത് നാൽപ്പത്തിനാല് ചെസ്റ്റ് വീതി ഉണ്ടാവുള്ളൂ. ഞാൻ പറഞ്ഞത് നാൽപ്പത്തി ഇത് നാൽപ്പത്തിനാല് ചെസ്റ്റ് വീതിയുള്ളൂ കേട്ടോ. നാൽപ്പത്തി നാല് ഇഞ്ച് ചെസ്റ്റ് വീതി ഉള്ളൂ ഇത് കേട്ടോ. ഇത് ഇതാട്ടോ, അതിൽ നാൽപ്പത്തിനാല് ചെസ്റ്റ് വീതിയിൽ അറുപത് ലെങ്ത് കേട്ടോ. കണ്ടല്ലോ ഈ ഒരു കളർ കേട്ടോ. ഇതാണ്. ഇനി ചെറിയ പ്രിന്റ് വേണമെങ്കിൽ ഇതാട്ടോ. ചെറിയ ഇത് നാൽപ്പത്താറ് ചെസ്റ്റ് വീതിയിൽ അറുപത് ലെങ്ത് ആണ് കേട്ടോ വരുന്നത്. കണ്ടില്ലേ, ഫുള്ള് ഈ പ്രിന്റാണ്, ചെറിയ ഡോട്ടായിട്ട് കേട്ടോ. നാൽപ്പത്താറ് ചെസ്റ്റ് വീതി കേട്ടോ. ഞാൻ വീഡിയോ ചെയ്യാനുള്ള മാക്സികൾ മാത്രം എടുത്തു കൊടുക്കുന്നതാണ്. അപ്പോൾ അതാണ് നാൽപ്പത്തിയാറ് ചെസ്റ്റ് വീതിയിൽ അറുപത് ലെങ്ത്തിൽ ഇരുന്നൂറ്റി അറുപത് റേറ്റ് കേട്ടോ.
അടുത്ത ഇതാക്കണം നാൽപ്പത്താറ് ചെസ്റ്റ്, ചെറിയ ഡോട്ടാട്ടോ, കണ്ടില്ലേ? ഈ ചെറിയ ഡോട്ടായിട്ടാണ് ഇങ്ങനെ വരുന്നത്. അപ്പോൾ ഒരു കസ്റ്റമർ വന്നതായിരുന്നു കേട്ടോ. അപ്പോൾ അടുത്തത് ഇതാക്കണം കേട്ടോ. ഇതിൻ്റെ ബ്ലാക്കിലാണ് ഡോട്ട് വരുന്നത്. ഇത് നാൽപ്പത്തി ആറാണ് കേട്ടോ ചെസ്റ്റ് വീതി, നാൽപ്പത്തി ആറാണ് ഹിപ്പ് സൈസും വരുന്നത്. അപ്പോൾ വയറുള്ളവർക്ക് പറ്റില്ല. പിന്നെ അൻപത്തിയെട്ടൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ കയ്യിന് ഉള്ളവരെടുത്തിട്ടുണ്ടെങ്കിൽ കയ്യിന് ഇറക്കം കൂട്ടാട്ടോ, അങ്ങനെ പറ്റുള്ളൂ. ആ ഇനി ഫുള്ള് വരുന്നത് ഈ ഒരു കളറിൽ ആണ്. ഇതാണ് കണ്ടില്ലേ, ഇരുന്നൂറ്റി അറുപത് തന്നെയാണ് കേട്ടോ ചെസ്റ്റ് സൈസ് വരുന്നത്. അപ്പോൾ അടുത്തത് വരുന്നത് ഈ ഒരു പ്രിൻറ്റിലാണ് കേട്ടോ. ഈ ഒരു പ്രിൻറ്റിലാണ് അടുത്തത് വരുന്നത്, കണ്ടല്ലേ. പിന്നെ വരുന്നത് ഈ ഒരു പ്രിൻറ്റിലാണ് കേട്ടോ. ഇതാണ് അപ്പം മൂന്നാമത്തെ പ്രിൻ്റ് കേട്ടോ. First second third colour same കളറാണ്, പ്രിൻറ്റിന് മാത്രം മാറ്റമുണ്ട്. അപ്പോൾ അടുത്തത് നാൽപ്പത്തിയാറ് ചെസ്റ്റ് വീതിയിൽ അറുപത് ലെങ്ത്തിലാണ് കേട്ടോ വരുന്നത്, കണ്ടില്ലേ? ഈ ഒരു പ്രിൻ്റാണ് കേട്ടോ. ഞാൻ അങ്ങനെ വെച്ചിട്ട് എനിക്ക് പാകമാണ് പറയരുത്, ഇത് എനിക്ക് പാകമല്ല. ഞാനത് പറയാൻ കാരണം എന്താ വെച്ചാൽ ഒരുപാട് കസ്റ്റമർ അൻപത്തി ആറിനെ അങ്ങനെ ഞാൻ വെച്ചു എന്ന് പറഞ്ഞ പേരിൽ ഒരുപാട് ഞാൻ നിങ്ങളെ അത്ര തടിയുണ്ട്, ഈ മാക്സികളൊക്കെ നിങ്ങൾക്ക് പാകമല്ലേന്ന് ചോദിക്കുമ്പോൾ ഉള്ളതുകൊണ്ടാണ് ഞാൻ പറയണത്. അറുപതിലാണ് കേട്ടോ വരുന്നത്. നല്ല രസമുണ്ടല്ലേ ഈ പ്രിൻറ്റ്, എല്ലാ പ്രിൻറ്റും രസമുണ്ട്. പിന്നെ പ്രത്യേകിച്ച് ചിലർ കണ്ണിന് ചിലത് ഇഷ്ടമാകും. ഇപ്പം ഞാൻ ഇതേ പ്രിൻറ്റിൽ കഫ്താൻ ചെയ്തിട്ട് എനിക്കിഷ്ടപ്പെട്ട പ്രിൻറ്റിനെല്ലാം കൂടുതൽ ഓർഡർ വന്നത്, അപ്പോൾ അങ്ങനെയാണ്. പിന്നെ കഫ്താൻ്റെ നമ്മുടെ അടുത്ത് ഈ ഒരു പ്രിൻ്റ് ഉണ്ടായിരുന്നു കേട്ടോ, അൻപത്താറ്. പക്ഷെ നമ്മളത് വീഡിയോ കാണിക്കാൻ മറന്നുപോയി. അപ്പോൾ അതുകൊണ്ട് സെയിലായിട്ടോ, ഫുള്ള് സെയിലായി. അപ്പോൾ അറുപത് ലെങ്ത്തിൽ നാൽപ്പത്താറ് ചെസ്റ്റ് വീതിയിൽ ഇരുന്നൂറ്റി അറുപത് റേറ്റ് വരുന്ന മാക്സികൾ ഇതാണുള്ളത്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എൺപത്തൊന്ന് അൻപത്താറ് എൺപത്തിയേഴ് ഇരുപത്തിനാല് അൻപത്തിനാലിക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നിങ്ങൾ ചിലപ്പോൾ കോൾ ചെയ്യാതിരിക്കുക, കാരണം എന്താ വെച്ചാൽ ഞാൻ കുറച്ച് ലോങ് പോവുകയാണ്. അപ്പോൾ എൻ്റെ ഫോണിൽ ചിലപ്പോൾ ചാർജ് നിൽക്കില്ല, കാരണം എൻ്റെ ആവശ്യത്തിനും കൂടി ഉള്ള ഫോൺ നമ്പറാണത്. അപ്പോൾ കൂടുതൽ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ പിന്നെ ഒരാൾ വിളിച്ച് എല്ലാം പറഞ്ഞ് നമ്മൾ ഒക്കെ റെഡി ആയിട്ടുണ്ടാവും, ഓക്കെ ഒക്കെ പറഞ്ഞിട്ടുണ്ടാവും, ഞാൻ വാട്സപ്പിൽ മെസ്സേജ് അയക്കാമെന്ന് പറഞ്ഞു. പിന്നെ അടുത്ത ആളും വിളിക്കും, അടുത്ത ആളും വിളിക്കും. പിന്നെ കുറേ അടിക്കുമ്പോൾ നമുക്ക് എടുക്കില്ല, ചിലപ്പോൾ നിവൃത്തി ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ എടുക്കും, കാരണം നമ്മളും ചില സമയത്ത് ചിലർ അങ്ങനെ എന്തെങ്കിലും ഒരു സാധനം കാണുമ്പോൾ നമ്മളും ആഗ്രഹിച്ചു പോകില്ല. അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ നമ്മൾ ഫ്രീ ആയിരിക്കുന്ന സമയത്ത് എടുക്കും. പക്ഷെ പിന്നെ നമ്മൾ ആദ്യം പറഞ്ഞ പോലൊക്കെ മറന്നിട്ടുണ്ടാവും എന്തായിരുന്നു. അപ്പോൾ നിങ്ങൾ കൂടുതൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. അപ്പോൾ എന്ത് ചെയ്യുക, ഞാൻ റിപ്ലൈ തരാൻ പറ്റും. അപ്പോൾ ഇൻഷാ അള്ളാ എല്ലാവരും ദുആ ചെയ്യുന്നുണ്ട് ഒക്കെ ഉണ്ട് എനിക്കറിയാം. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങൾ എൺപത്തൊന്ന് എൺപത്താറ് എൺപത്തേഴ് ഇരുപത്തിനാല് എൺപത്തിനാലിൽ മെസ്സേജ് അയച്ചോളി. ഓക്കെ, അസ്സലാമു അലൈക്കും.